ഹായ് ഗൈസ്, ഇന്നലെ ഞാൻ ദിലീഷ് പോത്തന്റെയും Roshan mathew അഭിനയിച്ച Ronth എന്നുള്ള സിനിമ കണ്ടു. അത് കണ്ടപ്പോൾ ഉറപ്പായിട്ടും അതിനെപ്പറ്റി നിങ്ങളോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ആസ് എ Psychologist ഈ സിനിമയെ പറ്റി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. Don't worry, ആ സിനിമയുടെ സ്പോയിലറോ അല്ലെങ്കിൽ പ്രധാന കഥകളോ ഒന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആസ് എ Psychologist ഈ മൂവി എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നു. ഈ സിനിമക്ക് നമ്മളോടൊക്കെ എന്തോ പറയാനുണ്ട്. This movie was like a mirror. മനുഷ്യരുടെ വേദനയും പേടിയും എടുത്തുചാട്ടവും അങ്ങനെ പല പ്രശ്നങ്ങളുടെ ഒരു കണ്ണാടിയായിട്ടാണ് ഈ സിനിമ എനിക്ക് തോന്നിയത്. ഈ സിനിമ നമ്മളെ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. ആൻഡ് നിങ്ങൾ ഈ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ, കാണുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്നത് കേട്ടിട്ടാണ് നിങ്ങൾ ആ സിനിമ കാണുന്നതെങ്കിൽ ആ സിനിമ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാനും കണക്ട് ചെയ്യാനും പറ്റും. ഞാൻ ഇതിൽ നിന്ന് പഠിച്ച പ്രധാനമായ അഞ്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN Stanley. ഇതിൽ ആദ്യത്തെ കാര്യമാണ് എല്ലാം അവസാനിച്ചു എന്ന ചിന്ത is A trap. ഈ സിനിമയുടെ കഥയൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ പല സീനുകളിലും നിങ്ങൾ കാണാൻ പോകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം അവസാനിച്ചു എന്നുള്ളൊരു ഫീൽ ആയിരിക്കും. ചില സീനുകളിൽ ചില ക്യാരക്ടറുകൾ അങ്ങനെ ചിന്തിക്കുന്നതും അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മൾക്ക് കാണാൻ പറ്റും. ആൻഡ് നമ്മൾ ആ കഥ കാണുന്ന സമയത്ത് നമുക്കറിയാം വേറെ വഴികളുണ്ട് ഇത് മാറ്റാനെന്ന്. പക്ഷെ അതിൽ സാധാരണ ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന രീതിയിൽ, അതായത് ലൈഫിൽ ഒരു പ്രോബ്ലം വരുമ്പോൾ എല്ലാം തീർന്നു, ഇനി ഒന്നുമില്ല, ഒരു വഴിയില്ല, ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളൊരു ചിന്ത നമ്മളെല്ലാവരുടെയും ലൈഫിൽ വരാറുണ്ട്. ഈ സിനിമ കാണുമ്പോൾ അങ്ങനെ വന്ന ക്യാരക്ടറുകളെയും നമ്മൾക്ക് കാണാൻ പറ്റും. പക്ഷെ അതിനപ്പുറവും വഴിയുണ്ടെന്നും നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് ക്യാരക്ടേഴ്സിന് മനസ്സിലാവുന്നില്ല. പക്ഷെ അത് നമ്മൾ നമ്മുടെ ലൈഫിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന സമയത്തും ഒന്നും ശരിക്കും അവസാനിച്ചിട്ടില്ല. നമ്മളുടെ ബ്രെയിൻ ഇമോഷണലി നമ്മൾ ഹൈ ആയിരിക്കുന്ന സമയത്ത്, അതായത് ലൈഫിൽ പേടി, വിഷമം, ദേഷ്യം ഇതെല്ലാം വരുന്ന സമയത്ത് നമുക്ക് ആക്ച്വലി ശരിക്കും ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ആ സമയത്ത് നമ്മളുടെ ഇമോഷണൽ ബ്രെയിൻ ആണ് ഓൺ ആയിരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് ലോജിക്കായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. നമ്മളെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് പലപ്പോഴും ബ്രെയിൻ നമുക്ക് നെഗറ്റീവ് തോട്ട്സ് കൊണ്ടുവന്ന് തരുന്നത്. പക്ഷേ ഈ നെഗറ്റീവ് തോട്ട്സ് ആണ് നമുക്ക് ഏറ്റവും വലിയ ശത്രുവായിട്ടും പ്രശ്നമായിട്ടും മാറുന്നത്. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ലൈഫിൽ നിങ്ങൾ ഇമോഷന്റെ ഹൈയിൽ നിൽക്കുവാണ്, അതായത് വിഷമം, പേടി, ദേഷ്യത്തിൽ നിൽക്കുവാണെങ്കിൽ ഒരിക്കലും ഒരു തീരുമാനം എടുക്കരുത്. ആ സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളോട് പറയും ഇനിയൊരു വഴിയില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഇമോഷൻസ് കുറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യം കൃത്യമായി ചിന്തിക്കാൻ പറ്റും. അതുവരെ ക്ഷമയോടെ നിൽക്കുക എന്നുള്ളതാണ്. So keep this in your mind. എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ പല നല്ല കാര്യങ്ങളും തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, ദേഷ്യം, പേടി വരുന്ന സമയത്തൊക്കെ നമ്മളുടെ ബ്രെയിൻ നമ്മളോട് പറയുന്ന എല്ലാ കാര്യവും അതേപടി വിശ്വസിക്കാതിരിക്കുക. രണ്ടാമത്തതാണ്, depression can be sometimes very silent but it is very dangerous. ചില ആൾക്കാർ വളരെ വിഷമമൊക്കെ വരുന്ന സമയത്ത് പറയും ഞാൻ ആകെ ഡിപ്രസ്ഡ് ആണെന്ന് പറയും. ഈ ഞാൻ ഡിപ്രസ്ഡ് ആണ് ഡിപ്രസ്ഡ് ആണെന്ന് പറയുന്ന ആൾക്കാരായിരിക്കില്ല ശരിക്കും ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നത്. ഡിപ്രഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് കുറച്ച് നാൾ വരുന്ന ഒരു വിഷമമല്ല, അത് അതിലും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. സിവിയർ ഡിപ്രഷൻ ഉള്ള ഒരാൾ ചിലപ്പോൾ വിഷമം എക്സ്പ്രസ് ചെയ്യില്ല, ആരോടും സംസാരിക്കുക പോലുമില്ല. അവർക്ക് ചിലപ്പോൾ ബെഡിൽ നിന്ന് പോലും എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. ആൻഡ് ഡിപ്രഷന്റെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഭാഗം എന്താണെന്നറിയോ? ഒരുപാട് ആൾക്കാരും ഡിപ്രഷനിലൂടെ കടന്നു പോകുമ്പോൾ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ഡിപ്രഷൻ കാരണം ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഡിപ്രഷൻ ഉള്ള ഒരാളുടെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഹോപ്പ്ലെസ്നെസ്, പ്രതീക്ഷയില്ലായ്മ, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇനി ഒന്നും മാറില്ല എന്നുള്ളൊരവസ്ഥ. അതിലൊരു ഭാഗം അവരുടെ ബ്രെയിൻ കെമിക്കൽസിലുള്ള മാറ്റവുമാണ്. ഇതുകൊണ്ട് തന്നെ ഡിപ്രഷൻ ഉള്ള ഒരാൾക്ക് എന്തായാലും ട്രീറ്റ്മെന്റിന്റെ ആവശ്യമുണ്ട്. ട്രീറ്റ്മെന്റ് എന്ന് കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും പേടിയാണ്, അയ്യോ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്താൽ ശരിയാവില്ലെന്ന് പറയും. പക്ഷെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ ഒരു ജീവിതം തന്നെ നമുക്ക് നഷ്ടമാകാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചുറ്റുപാടുള്ള ആൾക്കാർ രണ്ടാഴ്ചയോ അതിലധികമോ വിഷമിച്ച് അല്ലെങ്കിൽ പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ help them. First thing, you listen to them without judgement. കാരണം പലപ്പോഴും ഈ വിഷമമുള്ള ആൾക്കാർ, അതായത് ഡിപ്രഷന്റെ ആരംഭത്തിലേക്ക് അവർക്ക് പറയാൻ പറ്റും, പക്ഷെ സിവിയർ ആയി കഴിയുമ്പോഴായിരിക്കും അവർ ചിലപ്പോൾ ആരോടും പറയാതെ മിണ്ടാതെ നിൽക്കുന്നത്. ഒരു വിഷമം വരുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ ജഡ്ജ് ചെയ്യാതെ കേൾക്കാൻ പറ്റുമെന്ന് നോക്കുക. അത് നിന്റെ തോന്നലാണ്, അത് മാറിക്കൊള്ളും, നീ ഇങ്ങനെ ചെയ്യ്, നീ അങ്ങനെ ചെയ്യുന്നുള്ള അഡ്വൈസ് കൊടുക്കാതെ ഞാൻ ഇവിടെ ഉണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാമെന്നുള്ള രീതിയിൽ ജഡ്ജ് ചെയ്യാതെ ആൾക്കാരെ കേൾക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ്. ഡിപ്രഷന്റെ സ്റ്റേജിലൂടെ കടന്നു പോകുന്നവർക്ക് മെഡിസിന്റെ ആവശ്യമുണ്ടാകാം, അതുപോലെ തന്നെ തെറപ്പിയുടെ ആവശ്യമുണ്ട്. ഇത് രണ്ടും നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് ഒരാളിൽ മാറ്റം ഉണ്ടാവുള്ളൂ. മനസ്സിലാക്കുക, ഇത് വളരെ ചെറുതായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരാളുടെ ലൈഫ് തന്നെ നഷ്ടപ്പെടാം. ഈ സിനിമയിൽ നമുക്ക് ഡിപ്രഷന്റെ ഒരു വളരെ ബാഡ് ആയിട്ടുള്ള ഭാഗവും നമുക്ക് കാണാൻ പറ്റും ആക്ച്വലി. ആൻഡ് ഇതുപോലെ ഒരുപാട് ആൾക്കാർ സൈലന്റ് ആയിട്ട് ലൈഫിൽ സഫർ ചെയ്യുന്നുണ്ട്. മനസ്സിലാക്കണം, രക്ഷിക്കാൻ പറ്റുന്നവരെ നമ്മൾ രക്ഷിക്കുകയും വേണം. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ആരെന്തും പറഞ്ഞോട്ടെ, നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ കൂടെ നിങ്ങൾ നിൽക്കുക. സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും ഹാപ്പിനെസ് അല്ല, അല്ല എപ്പോഴും ഉണ്ടാവുന്ന ഒരു തീവ്രതയല്ല, അവരെ കാണണം സംസാരിക്കണം എന്നുള്ള തോന്നലല്ല. തുടക്കത്തിൽ ഇതെല്ലാം ഉണ്ടാകും, പക്ഷെ പതുക്കെ പതുക്കെ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ആൾക്കാരിൽ മാറ്റം വരാം. ചിലപ്പോ ഈ സിനിമയിലും നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയും കാണാൻ പറ്റും, അങ്ങനെ ഒരു അനുഭവവും കാണാൻ പറ്റും. ലൈഫിൽ ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള, നമ്മൾ ഒരിക്കലും വിളിച്ചു വരുത്താത്ത ചില സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ ആൾക്കാരുടെ ബിഹേവിയറിൽ മാറ്റം വരാം. ആ സമയത്ത് അവർ ചിലപ്പോൾ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറണമെന്നൊന്നുമില്ല. പക്ഷെ എപ്പോഴും നമ്മൾ ഓർക്കുക, നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ അവരെങ്ങനെ ആയിക്കൊള്ളട്ടെ, അവർ ഓക്കെ ആകാൻ നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. അവരുടെ സന്തോഷത്തിൽ മാത്രമല്ല, അവർ വിഷമിച്ചിരിക്കുമ്പോഴും അവരിനി നമ്മളോട് ദേഷ്യപ്പെടുന്ന സമയത്ത് പോലും അവരെ മനസ്സിലാക്കി പെരുമാറാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് മാത്രമല്ല, നമ്മൾ നമ്മളെ പാർട്ട്ണറിന് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ സൊസൈറ്റി, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാകാം, നമ്മളെ കളിയാക്കുമായിരിക്കാം. എന്നാൽ പോലും നമ്മൾ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പഠിക്കുക. നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഒരിക്കലും ഒരു വീക്ക്നെസ് അല്ല, അതൊരു കറേജ് ആണ്. എല്ലാവർക്കും ഇല്ലാത്തൊരു കറേജ് ആണ്. അതുകൊണ്ട് തന്നെ സ്നേഹിക്കുന്നവരെ മുറുക്കെ പിടിക്കുക. അവരെ നമ്മളെ തിരിച്ച് സ്നേഹിക്കുമ്പോൾ മാത്രമല്ല, അവർ ഓക്കെ അല്ലാത്ത സമയത്തും അവരെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴും അവരുടെ കൂടെ സ്നേഹത്തോടെ നിൽക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മളുടെ സ്നേഹമായിരിക്കും അവരെ ജീവിക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നത്. ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ചില സീനുകളിലൂടെ നിങ്ങൾക്കിത് മനസ്സിലാവും. നാലാമത്തെ കാര്യമാണ് ചീത്ത എന്ന് വിചാരിക്കുന്ന എല്ലാവരും ചീത്തയല്ല എന്നുള്ളത്. ചില സമയത്ത് ചില ആൾക്കാർ നമ്മളോട് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സംസാരിക്കില്ല, ചിലപ്പോൾ നമ്മളെ ചൊറിയൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് അവരോട് ഇറിറ്റേഷനും വരാം. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, എല്ലാ മനുഷ്യരും അത്രയും ചീത്തയായ ആൾക്കാരൊന്നുമല്ല. ചില ആൾക്കാർ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്നതും ചൊറിയുന്നതിനൊക്കെ വേറെ കുറെ കാരണങ്ങളുണ്ടാവാം. നമ്മൾ പലപ്പോഴും ആൾക്കാരെ തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ഇവർ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഈ സിനിമയിലും ചില കഥാപാത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ തുറന്ന് പറച്ചിലുകൾ അത്ര ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾ വൾണറബിൾ ആണെന്ന് കാണിക്കുന്നത് വഴി ആക്ച്വലി നിങ്ങൾ ഒരിക്കലും വീക്ക് ആവുന്നില്ല. നിങ്ങൾ അങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുമ്പോഴാണ് ആൾക്കാർക്ക് നിങ്ങളോട് കൂടുതൽ കണക്ട് ആവാൻ പറ്റുന്നത്. പലപ്പോഴും നിങ്ങളുടെ ദേഷ്യത്തിന്റെയും ഇറിറ്റേഷന്റെയും റീസൺ അവർക്ക് മനസ്സിലാവുകയാണെങ്കിൽ പോലും അവർ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കാം. ഈ സിനിമയിലും അങ്ങനെയുള്ള സീനുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നിങ്ങളുടെ ഇമോഷൻ എന്തുമായിക്കോട്ടെ, അതിന് വാക്കുകൾ കൊടുക്കാൻ പഠിക്കുക. ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള ആൾക്കാരോട് ഇമോഷൻസ് തുറന്ന് പറയുക. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസും സംഘർഷങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലൊതുക്കി സപ്രസ് ചെയ്യുകയാണെങ്കിൽ അത് ദേഷ്യമായിട്ടും ഇറിറ്റേഷനായിട്ടും വേറെ പല നെഗറ്റീവ് രീതികളിലും അത് പുറത്തേക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ give words to your emotions. And the last one what I want to say is, ആദ്യം പറഞ്ഞതായിട്ട് ചെറിയൊരു കണക്ഷൻ ഉണ്ട്. എടുത്തു ചാട്ടം നമ്മളുടെ ലൈഫിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും. പല റോങ് ഡിസിഷൻസും കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. തുടക്കം മുതൽ അവസാനം വരെ നമുക്കത് കാണാൻ പറ്റും. നമ്മളുടെ ലൈഫിലും പലപ്പോഴും ചില സമയത്ത് ഇമോഷൻ കാരണം നമ്മൾ എടുത്തു ചാടി പെരുമാറാറുണ്ട്. ഉറപ്പായിട്ടും ഏതൊരു ഇമോഷൻ വരുമ്പോഴും നമുക്ക് എടുത്തു ചാടി പെരുമാറാനുള്ള തോന്നലും ഉണ്ടാവാറുണ്ട്. Never do it. അതൊരു റിലേഷൻഷിപ്പിന്റെ പ്രോബ്ലം ആകാം, ലൈഫിൽ എന്ത് പ്രോബ്ലം ആകാം, നെവർ do it. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇമോഷൻസിന്റെ ഹൈ ആയിരിക്കുന്ന സമയത്ത് you are blinded. നമുക്ക് വേറെ ഒന്നും കാണാൻ പറ്റില്ല, ലോജിക്കായിട്ട് നമുക്ക് ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. ആ സമയത്ത് ഒരു തീരുമാനം എടുക്കരുത്. ഇമോഷനിൽ ഹൈ ആയിരിക്കുന്ന സമയത്ത് സ്റ്റേ സൈലന്റ്, കുറച്ച് പോസ് ചെയ്യുക. അതിനുശേഷം മാത്രം തീരുമാനിച്ച് നിങ്ങളുടെ ഈ ഹൈ ഇമോഷൻ ഒന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും. അതുപോലെ തന്നെ കേൾക്കുന്നതോ കാണുന്നതോ എല്ലാം സത്യമല്ല, നമ്മൾ വിചാരിക്കുന്നതല്ല എപ്പോഴും സത്യം എന്ന് പറയുന്നത്. സോ ജസ്റ്റ് അവിടെ നിന്നും ഇവിടെ നിന്നും കേട്ടതെല്ലാം വിശ്വസിക്കാതിരിക്കുക. ആൻഡ് ചിന്തിക്കുന്നതും സത്യമല്ല, എല്ലാ ചിന്തയും സത്യമല്ല. ബ്രെയിൻ ജസ്റ്റ് പാറ്റേൺ വെച്ച് കണക്ട് ചെയ്ത് ഇത് ശരിയായിരിക്കും എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതാണ്. അങ്ങനെ കുറെ ഇൻസിഡൻസും നിങ്ങൾ ഈ സിനിമയിലൂടെ എന്തായാലും കാണുന്നതായിരിക്കും. ഞാൻ പറയാത്ത കുറെ കാര്യങ്ങൾ കൂടി ഉണ്ടാവാം. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം. നിങ്ങൾ ഈ സിനിമയിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റ് ചെയ്യണം. ഇനി നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായത് കാണുക. ഈ സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. ഞാൻ പരമാവധി നിങ്ങളുടെ കമന്റ് വായിക്കാൻ ശ്രമിക്കുന്നതും എന്നെ കൂടെ പറ്റുന്ന രീതിയിൽ റിപ്ലൈയും തരുന്നതായിരിക്കും. സോ ഈ സിനിമയിൽ പ്രധാനമായിട്ടും രണ്ട് പോലീസുകാരുടെ ഡ്യൂട്ടിയും അവരുടെ നൈറ്റ് പെട്രോളിങ്ങും അതുപോലെ തന്നെ അവരുടെ ഇന്നർ കോൺഫ്ലിക്ട്സും ഇതെല്ലാം പിന്നെ ഒരു സൊസൈറ്റിയുടെ റിഫ്ലക്ഷൻ എന്നുള്ള രീതിയിൽ ഒരുപാട് അനുഭവങ്ങളുമാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. ഈ സിനിമ പേഴ്സണലി എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം ആസ് എ Psychologist എനിക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് ഈ സിനിമ തന്നു. അതുപോലെ തന്നെ പലതരം ലൈഫുകളും ലൈഫ് സ്റ്റോറീസ് ഒക്കെ ഈ സിനിമയിലൂടെ കാണിക്കുന്നുണ്ട്. നമ്മളത് കാണുമ്പോൾ watch it like a therapy. ആ ഓരോ സ്റ്റോറിയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പഠിക്കുക, നമ്മുടെ ലൈഫിൽ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് ശ്രമിക്കുക, ആൻഡ് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ശ്രമിക്കുക. പ്രധാനമായിട്ടും ഞാൻ ഡിപ്രഷന്റെ കാര്യം ഒന്നുകൂടി എടുത്ത് പറയാണ്. Depression can be sometimes very silent. പക്ഷെ അവരുടെ ഉള്ളിലുണ്ടാവുന്ന കോൺഫ്ലിക്ട് നമ്മൾ വിചാരിക്കുന്നത് പോലല്ല. ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും സ്ട്രോങ് ആയിരിക്കും. So be with the people who need it, and if you are also not okay, take care of it. ഞാൻ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയാണ്, ഡിപ്രഷൻ, ആൻസൈറ്റി ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് എന്തായാലും അത് മാറ്റേണ്ട തരം ട്രീറ്റ്മെന്റുകൾ ആവശ്യമുണ്ട്. അത് നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തില്ലെങ്കിൽ sometimes we may lose them. നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുകയും അവരെ രക്ഷിക്കാൻ നോക്കിയേ പറ്റൂ. I hope you get it. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you so much.